ഹായ്, ഹലോ, വിബൂസ് ഫാമിലി ലൈഫ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്നോട് ചോദിക്കുന്നവരുമുണ്ട്, ചോദിക്കാത്തവരുമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 4 ദിവസം കൊണ്ട് 9,000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ആയി എന്നുള്ളതാണ്. എങ്ങനെ ആയി എന്നുള്ളത് എനിക്കും അതിശയമുള്ള കാര്യമാണ്. പക്ഷേ അതാകാനുള്ള റീസൺ എന്ന് പറയുന്നത് ഞാനൊരു ഫുഡ് ചാലഞ്ചിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്സ് കണ്ട് ഇഷ്ടമായി, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ വരുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം വെച്ചാൽ ആ ഒരു എഫേർട്ടിനുള്ള ഒരു പ്രയോജനമാണ് സബ്സ്ക്രൈബിലൂടെ എനിക്ക് കിട്ടിയത്. ഒരു ദിവസം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത്, എന്നും വീഡിയോ കാണാറുണ്ട്, കാണുന്ന സമയത്ത് ഈ റീൽസിലും ഷോർട്സിലും ഒക്കെ ഇങ്ങനെ ഫുഡ് ചാലഞ്ച്, എപ്പോൾ എന്ത് നോക്കിയാലും ഫുഡ് ചാലഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ കരുതി ഈ ഫുഡ് ചാലഞ്ചിന്റെ വീഡിയോ തന്നെ എടുത്തൊരു ചെറിയൊരു കോമഡി രൂപത്തിൽ ചെയ്താൽ എന്താ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന വീഡിയോസിനെ എടുത്ത് നമ്മൾ റിയാക്ഷൻ വീഡിയോ അല്ല, ശരിക്കും പറഞ്ഞാൽ അതിനൊരു കോമഡി ആക്കി ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ പേരത് അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഞാനത് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു ഉദ്ദേശം ക്ലിയറായി എല്ലാവരും അത് സപ്പോർട്ട് ചെയ്ത് അത് ഏറ്റെടുത്ത് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സായി. 4 ദിവസം കൊണ്ട് 9,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ്. ശരിയാണ്, 4 ദിവസം കൊണ്ട് തന്നെയാണ് 9,000 സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. വെറും 2300 സംതിങ് ആയിരുന്നു എന്റെ സബ്. ആ സമയത്തായിരുന്നു ഈ ഷോർട്സ് ഇട്ടത്. ഒറ്റയടിക്കാണ്. ഇപ്പം ദേ എനിക്ക് 17,000 ആകാറായി. 16,900 സംതിങ് ആണിപ്പോൾ. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോഴേക്കും അത് 17 ആയിട്ടുണ്ടാവും. അത്ര ഒരു കോൺഫിഡൻസോടെ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ദിവസവും സബ് കൂടുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് ഇടുന്നത് ഒരു മടുക്കൽ വരും, ആരും കാണുന്നില്ല, ഒരു കമന്റ് ഇല്ല, ലൈക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെയാണ് നമുക്കൊരു മുന്നേറ്റം ഉണ്ടായി വരാൻ പോകുന്നതെന്ന് നമുക്ക് മുൻപേ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു 3-4 വർഷം, 4 വർഷമായി ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്. ചാനൽ തുടങ്ങാനുള്ള റീസണേ ഹസ്ബൻഡ് തന്നെയാണ്, ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തിടാന്ന് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഈ യൂട്യൂബ് തുടങ്ങിയതിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഷോർട്സൊക്കെ ചെയ്ത് തുടങ്ങിയത്. ഷോർട്സ് ചെയ്ത് തുടങ്ങി അപ്പോഴേ എന്നോട് ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, ഏത് വീഡിയോ ആണ് ക്ലിക്ക് ആവുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ തുടരെ ഒരു മടുപ്പ്, മനസ്സിലൊരു മടുപ്പ് തോന്നാതെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. ഞാനും ഹെൽപ്പ് ചെയ്യാം, എന്നെ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് കണ്ടൻറ്റ് വീഡിയോസൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ, എൻ്റെ കൂടെ അച്ഛനും അമ്മയും ഹസ്ബൻഡും ഉള്ളത് കൊണ്ട് എനിക്ക് ഇത്രയും വരെ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർ മുന്നേറി വരും എന്നൊക്കെ പറയുമെന്നല്ലാണ്ട് ഇപ്പം തന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടി. അപ്പോൾ നീ എടുക്കുന്ന എഫേർട്ടിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് പറഞ്ഞവരുടെ തന്നെ പലരുടെയും ഫേസ് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പേരൊക്കെ എടുത്ത് പറയണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട, അത് അവരെ പരിഹസിക്കുന്നതിന് തുല്യമാവില്ലേ. പിന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം അതെന്തോ നമ്മുടെ ഒരു എഫേർട്ടിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന ഒരു കാര്യമല്ലേ. അതിനിപ്പോൾ ഈ ബാക്കിയുള്ളവർക്ക് വിഷമം തോന്നുന്നതോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെന്തെങ്കിലുമൊക്കെ പറയുന്നതോ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഒന്ന് നെവർ മൈൻഡ് ആക്കുവാണ് കേട്ടോ. സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ഇപ്പം കൂടെ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, വേറൊന്നും കൊണ്ടല്ല. എന്നെ ഇത്രയും, അതായത് ഈ ഞാനിടുന്ന വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുന്നവരും ആയിട്ടുള്ള പുറത്തുനിന്നുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ റിലേറ്റീവ്സിൽ തന്നെ ഉള്ളവരായാലും ഫ്രണ്ട്സിൽ തന്നെ ഉള്ളവരായാലും ഒക്കെ എന്നോടൊരു നെഗറ്റീവ് അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ അത് കാര്യമാക്കാറില്ല, കാര്യമാക്കിക്കൊണ്ടിരുന്നാൽ അത് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ 4 ദിവസം കൊണ്ട് 9,000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ആയി എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഷോർട്സ്, ആ ഒരൊറ്റ ഷോർട്സാണ് കേട്ടോ, ഫുഡ് ചാലഞ്ചിൻ്റെ ഒരൊറ്റ ഷോർട്സാണ് എനിക്ക് ഇത്ര മാത്രം സബ്സ്ക്രൈബേഴ്സ് കൂട്ടി തന്ന ഒരു ഷോർട്സാണ് കേട്ടോ അത്. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മനസ്സ് മടുക്കാതെ, ഞാൻ ഒരുപാട് തളർന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്, മനസ്സ് മടുക്കാതെ വീഡിയോസ് ഇടുക. ലോങ് വീഡിയോസും ഷോർട്സും മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലൈവ് ചെയ്യണം എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കൂടിയവരും മോണിറ്റൈസൊക്കെ ആയി ഇങ്ങനെ ക്യാഷ് മേടിക്കുന്നവരൊക്കെ എന്നോട് പറയാറുണ്ട് ലൈവ് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ലൈവ് അങ്ങനെ അധികം ചെയ്യാനായിട്ടുള്ള ഒരു ഇത്, കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിനെയും വെച്ചിട്ട്, കുഞ്ഞിന് 2.5 വയസ്സാവുന്നേ ഉള്ളൂ, കുഞ്ഞിനെയും വെച്ചിട്ട് ഹസ്ബൻഡായാലും ഞാനായാലും ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ അതിൽ കുഞ്ഞിൻ്റെ കരച്ചിൽ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. പിന്നെ കുഞ്ഞിനെ ഒന്ന് റിലാക്സ് ആക്കി ഇരുത്തുന്നത്, കുഞ്ഞ് ഓക്കെ ആയി വരുന്നതൊക്കെ എപ്പോഴാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാൻ ഞങ്ങൾ രാവിലെ നിന്ന് കഴിഞ്ഞാൽ രാത്രിയായിരിക്കും ആ വീഡിയോയുടെ എൻഡ് നമുക്ക് കിട്ടുന്നത്. കാര്യം കുഞ്ഞിനെ അങ്ങനെ കരയിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ വഴക്ക് പറഞ്ഞ് ഒരിടത്ത് ഇരുത്താൻ പറ്റില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോസ് എടുക്കും, പിന്നെ ഓഡിയോ ചേർക്കും, പിന്നെ ഓഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ വരുന്നത്. അപ്പം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡ് വാവയും മാത്രമേ പ്രത്യേകം താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കുറേ പരിമിതികളുണ്ട്. ആരെയും വാവയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റാറില്ല. അപ്പം ഞങ്ങൾ എടുക്കുന്ന എഫേർട്ടിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടായത് ഇപ്പോഴാണ് എന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്, അഹങ്കാരമല്ല. പലരും മനസ്സിലെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടിയില്ല, അവർക്ക് അഹങ്കാരം, അങ്ങനെ ഒന്നുമില്ല. ഇനിയും നല്ല രീതിയിൽ ഓരോ വീഡിയോസ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ മൈൻഡിൽ. എനിക്കായാലും ഹസ്ബൻഡിനായാലും ഉള്ളൂ. അങ്ങനെ ഒരു അഹങ്കാരം വരത്തക്ക രീതിയിലൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചാനൽ മോണിറ്റൈസ് ആയോ, വരുമാനം എത്ര? ചാനൽ മോണിറ്റൈസ് ആയോ എന്ന് ചോദിച്ചാൽ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. ഹാഫ് മോണി ആവണമെങ്കിൽ 3000 വാച്ച് അവറും ഫുൾ മോണി ആവണമെങ്കിൽ 4000 വാച്ച് അവറും, അങ്ങനെയാണ് എനിക്കറിയാവുന്നത്. അപ്പം അതൊന്നും എത്തിയിട്ടില്ല. ഒരു ഹാഫ് മോണി പോലും ആവേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ എത്തിയിട്ടില്ല. വാച്ച് അവർ കുറവാണ് എനിക്ക്. അപ്പോൾ വാച്ച് അവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ തുടരെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയാറുണ്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ, നിൻ്റെ മുഖം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നവരോട് നമ്മളൊന്ന് മോണിറ്റൈസ് ആക്കി എടുക്കാനുള്ള നമ്മുടെ ശ്രമം എന്ന് പറയുന്നത് അത് ഈ കണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് പിടികിട്ടണം എന്നില്ല. നമ്മൾ അതിൻ്റെ പുറകിൽ എടുക്കുന്ന എഫേർട്ടും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഈ ചാനലില്ലാത്തവരായിരിക്കാം കൂടുതലും നമ്മളെ കുറ്റം പറയുന്നത്. പിന്നെ ചാനലുള്ളവരും കുറ്റം പറയില്ലെന്നല്ല ഞാൻ പറയുന്നത്. ചാനലില്ലാത്തവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് അത് മനസ്സിലാവണം എന്നില്ല. എന്നും എന്തുവാ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇന്ന് വീഡിയോ കണ്ടില്ല, ചിലപ്പോൾ സപ്പോസ് വാവയ്ക്ക് വയ്യാണ്ടാവുക, അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടാവുക, ഹസ്ബൻഡിന്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റില്ല. ആ നേരത്തെ കുറച്ച് പേര് ചോദിക്കാറുണ്ട്, വളരെ കുറച്ച് പേര് ചോദിക്കാറുണ്ട്, വീഡിയോ ഒന്നും കാണാറില്ലല്ലോ. അപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരാളായിക്കോട്ടെ, തിരക്കുന്ന ഒരാളായാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരാളെ വിഷമിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായല്ലോ എന്ന് നമുക്ക് തോന്നും. നമ്മുടെ വീഡിയോ കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണല്ലോ എന്ന് നമുക്ക് മനസ്സിലാവും. കുറ്റം പറയുന്നവർ അതൊന്നും മനസ്സിലാക്കില്ല, നമ്മളെടുക്കുന്ന എഫേർട്ടിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇങ്ങനെ പറഞ്ഞാൽ പോലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടി എൻ്റെ അഹങ്കാരം കൊണ്ട് പറയുന്നു എന്നേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവരോടൊന്നും പറയാനില്ല.
പിന്നെ എങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടി? അതിനുള്ള മറുപടിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആ ഒരു ഒറ്റ ഷോർട്സ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണ് ഒന്ന് ക്ലിക്കായി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ദൈവം എവിടെയാണ് ഒരു ഭാഗ്യം വെച്ചേക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടുന്നതായിരിക്കാം, ഒരു ട്രിപ്പ് പോകുന്നതായിരിക്കാം ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമാവുക, ചിലപ്പോൾ ഫുഡിൻ്റെ ഒരു ബ്ലോഗായിരിക്കും ഇഷ്ടമാവുക, ചില കണ്ടന്റ് ഷോർട്സ് ആയിരിക്കും ചിലർക്ക് ഇഷ്ടമാവുക. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നത് മാക്സിമം വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. അത് ഇഷ്ടമായാലും ഇല്ലെങ്കിലും, ഇഷ്ടമായെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു ഫലം ഉണ്ടാവും, ഇഷ്ടമായില്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇത്രയും ഡൗട്ട്സ് എന്ന് പറയുന്നത് പരക്കെ മനസ്സിൽ വിചാരിക്കുന്നവരുമുണ്ട്, ചോദിച്ച് മനസ്സിലാക്കുന്നവരുമുണ്ട്. ചേച്ചി എന്തെങ്കിലും വരുമാനം കിട്ടിത്തുടങ്ങിയോ, അല്ലെങ്കിൽ മോളെ എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങിയോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഓ അവൾക്ക് നല്ല വരുമാനമായി എന്ന് പറയുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുവാണ്, എൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയാണ്, ചാനൽ മോണിറ്റൈസ് ആയാൽ ഞാൻ തീർച്ചയായിട്ടും അത് വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. വേറൊന്നും കൊണ്ടല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്കിത്രയും സന്തോഷമൊക്കെ തന്ന് എന്നെ സബ് ചെയ്ത് ഉയരങ്ങളിലോട്ട് എത്തിക്കുന്നവർ തീർച്ചയായും അറിയണം, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയോ ഇല്ലയോ എന്നുള്ളത്. അതറിയാനുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. ചിലർ പറയും ചാനൽ മോണി ആയി, പക്ഷെ ഞാൻ ആരോടും പറയില്ല കേട്ടോ, എനിക്ക് ക്യാഷൊക്കെ കിട്ടി തുടങ്ങിയത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് എന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ചിലർ പറയാറുണ്ട് എത്ര എമൗണ്ട് കിട്ടിയെന്ന് പറയാൻ പാടില്ല എന്നൊക്കെ. അതെനിക്കറിയില്ല, ഇതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ മോണിറ്റൈസ് ആയ തീർച്ചയായും ഇതുപോലൊരു ലോങ് വീഡിയോ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ആയിരിക്കും എൻ്റെ മോണിറ്റൈസിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഞാൻ പറയുവാണ്, ഞാൻ വീഡിയോ അത് ഇടാണ്ടിരിക്കില്ല. അപ്പോൾ എല്ലാവരും അറിയുകയും ചെയ്യും മോണിറ്റൈസ് ആയോ ഇല്ലയോ എന്നുള്ളത്. എനിക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഒളിച്ച് ക്യാഷ് വാങ്ങേണ്ട കാര്യമില്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടറാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഒരു സന്തോഷം എന്താണെന്നൊക്കെ അറിയുന്നതിനോട് എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ തുടർന്ന് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ് ചെയ്യാനും മറക്കരുത്. സബ് ചെയ്താൽ മാത്രം പോരാ, അതിലൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കുക. ഓൾ കൊടുത്താൽ മാത്രമേ എൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീഡിയോസൊക്കെ മിസ്സായി പോയാൽ, അതുകൊണ്ട് എല്ലാ നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ ആ ഓൾ ബട്ടൺ അമർത്തുക. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ മുന്നോട്ട് വന്നാൽ മാത്രമേ എനിക്ക് വാച്ച് അവർ കൂടത്തുള്ളൂ, എനിക്ക് ചാനൽ മോണിറ്റൈസ് ആകത്തുള്ളൂ, ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സംശയത്തിനുള്ള ഒരു മറുപടിയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.